This is wild plum.
എങ്ങനെയുണ്ട്? രസമുണ്ടോ?
എന്നാലും കുഴപ്പമില്ല, നാല് കലമേ. ചിക്കൻ വലിയ രസമില്ല.
ഇത് sticky rice beer. Millet bowl എന്ന് പറഞ്ഞ കേട്ടോ. എന്താണെന്ന് അറിയാം അതിന്റെ ടേസ്റ്റ്. അത് മേടിച്ചതാ?
ക്യാമറ മാറ്റി.
അത് മേടിച്ചതാ അത്?
അല്ലടാ, കുടിക്കാൻ അതിലാണ് അവർ ഒഴിച്ചു തരുന്നത്. നമുക്ക് കുടിച്ചിട്ട് തിരിച്ചു കൊടുക്കണം. Yeah, one beef.
ഇവിടെ വീട് റെക്കോർഡാ.
അത് തീർക്കല്ലേട്ടാ, ഇവിടെ ഒരാളുണ്ട്.
ഇപ്പോൾ ഇവിടുന്ന് സ്റ്റിക്കി റൈസ് ബിയറാണ് കേട്ടോ കുടിച്ചിട്ടുള്ളത്. ആ കുടിക്കുന്ന തരുന്നതാണ് നമ്മൾ സെർവ് ചെയ്യുന്നതാണ് ഇതിൽ ഈ പാത്രത്തിൽ. അപ്പോൾ എന്താ പറയുക, ബിയറിന്റെ ഒരു ടേസ്റ്റ് അടിക്കുന്നുണ്ട്. ഇവരെന്നെ ആക്കുന്ന ഒരു ബിയറാണല്ലേ ഇത്. ഇത് ബീഫ് അച്ചാറാണ്. ബീഫ് അച്ചാർ എങ്ങനെയാണ്? അടിപൊളിയല്ലേ? ബീഫ് അച്ചാർ പൊളിയല്ലേ? ആടാ, അനക്ക് കിട്ടിയിട്ടില്ലടാ. ബീഫ് അച്ചാർ നമുക്ക് നല്ല ഇഷ്ടമായി.
ഓ, ബീഫ് അച്ചാറിനോട് സെറ്റ് സാധനം കേട്ടോ.
രാവിലെ തന്നെ കഴിക്കുന്ന കേട്ടാ.
ബീഫ് അച്ചാറിനോട് സെറ്റ്.
തീർക്കല്ലേ.
ഇത് പറഞ്ഞാൽ വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നെങ്കിൽ.
ബീഫ് അച്ചാറും കൂടിയിട്ട് ബിയർ അടിക്കുന്ന കേട്ടോ ഇവിടുത്തെ.
ഇടയ്ക്കിടയ്ക്ക് ബിയർ കുടിക്കാനാണ്.
ഇതിൻ്റെ ഉള്ളിലുള്ള കേട്ടോ ഇവരെ ഐറ്റംസ് ഉണ്ടോ?
ഈ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മൾ ഹോൺബിൽ ഫെസ്റ്റിവലിന് രണ്ടാമത്തെ ദിവസം നമ്മളവിടെ പോയിട്ടാകുമ്പം എന്തൊക്കെയാണ് ചെയ്തതും അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളത് നമ്മൾ കുറച്ചും കൂടി, കാരണം അന്ന് രാവിലെ മുതൽ നമ്മളിവിടെ ഫുൾ ഫ്രഷ് ആയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത പ്രാവശ്യം ഹോൺബിൽ ഫെസ്റ്റിവലിന് വരുമ്പം എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്, എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത, എന്തൊക്കെ നമുക്ക് ഇവിടുന്ന് ഫുഡ് ഐറ്റംസ് കഴിക്കാൻ പറ്റും, എന്താണ് ഇവിടുത്തെ കൾച്ചർ എക്സ്പീരിയൻസ് മുഴുവനായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
വൈനും ബിയറും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇങ്ങനെ സ്റ്റാളാണ് കേട്ടോ. പിന്നെ മുകളിൽ കണ്ട ഫുള്ള് ചോളത്തിൻ്റെ ഇത് വെച്ചിട്ടാണുള്ളത്, ഇങ്ങനെയാണ് അലങ്കരിച്ചിട്ടുള്ളത്. ഇതുണ്ട്, ഇത് ഇവിടുത്തെ ഒരു ഫ്ലവർ ഷോ പോലത്തെയാണ് കേട്ടോ. ഫ്ലവർ ഷോ ഫുള്ള് റെഡായിട്ടുള്ള പൂവ് നോക്കിട്ടെ. ഇവിടെ വന്നിട്ട് ആൾക്കാർ ഇങ്ങനെ ഫോട്ടോന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അല്ല, ഇതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഓവറോൾ ആയിട്ടുള്ള സംഭവം കേട്ടോ.
പലതരം നമ്മൾ കാണാത്ത തരം പലതരം പൂവെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. എന്തെല്ലോ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നോക്കിയാട്ടെ, കോളിഫ്ലവർ പോലത്തെ എന്തോ സംഭവം. പക്ഷെ കോളിഫ്ലവർ അല്ല കേട്ടോ. ഇതാ എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇവിടെ ഫുൾ ഇതിവിടെ നട്ടിട്ടേ ഉള്ളൂ കേട്ടോ, ഇവിടെ തന്നെ.
I could make you happy, make your dreams come true.
Heirloom, na? Yeah.
So this is 15,000.
Yes, sir.
This also?
This is not for sale, but this we wear it along with our traditional attire.
കിത്തന price? Price almost
This will be around 800 to 1,000. Yeah, depending on the length.
oh okay okay okay.
Eyes on our own path. Time flies and we watch the others.
എന്തോ ഹാൻഡ്ലൂം ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ സംഭവമാണ് ഇതിൻ്റെ ഉള്ളിലുള്ള കേട്ടോ. ഈ വലിയൊരു ബിൽഡിങ് ഇങ്ങനെ കാണുന്നുണ്ട് കണ്ടോ, അതിൻ്റെ താഴത്തായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നത് എന്താ ഉള്ളതെന്ന് നോക്കാം നമുക്ക്. കാരണം ഇന്ന് നമ്മൾ ഏകദേശം ഇന്ന് ഫുൾ ഡേ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ പരിപാടി നടക്കുന്നതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇവിടെ പരിപാടി ട്രൈബലിൻ്റെ അല്ലെങ്കിൽ ഇവരെ പരിപാടി നടക്കുന്നത് വൈകുന്നേരങ്ങളിലേക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ നമുക്ക് സമയമുണ്ട് ഇതൊക്കെ ഫുൾ എക്സ്പ്ലോർ ചെയ്തിട്ട് കാണണ്ടിട്ടൊക്കെ കണ്ടോ. ഇതുണ്ട് ഇവിടെയുള്ള സ്റ്റാളിൽ ഇതെന്ന് പറയാം ബീഫിൻ്റെ സ്കിന്നാണ്. ഡയറക്റ്റായിട്ട് നമുക്ക് ഈറ്റ് ചെയ്യാൻ പറ്റും, കഴിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇത് പോർക്കിൻ്റെത് കണ്ടോ, പോർക്കിൻ്റെ സ്കിന്ന് ഡയറക്റ്റ് നമുക്ക് കഴിക്കാം. നമ്മൾ what is beef skin? ഓ, ഇതും ബീഫിൻ്റെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് ഈറ്റ് നോ കണ്ടോ, ബീഫിൻ്റെ നമ്മൾ കളയുന്ന തോല് സ്കിന്ന് അത് ഡയറക്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ.
A young gentleman from the capital. Oh, he's bulky, he's tough. Let's see if looks tell the truth. A good throw.
അപ്പോൾ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഓരോ ട്രൈബിലെ ആൾക്കാർ വെച്ചിട്ട് എന്താ പറയുക, ഷോർട്ട് പുട്ട് എറിയുന്ന നല്ല കല്ല്, വലിയൊരു കല്ല് വെച്ചിട്ട് ഷോർട്ട് പുട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരാണ് ഒരു കോമ്പറ്റീഷൻ പോലെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ആൾക്കാർ ഇവിടുന്ന് കാണുന്നുണ്ട്.
Good score. And last we have for the first round, Nzulo Got from Ring.
ഇതാ
Hardi sardi bangili bi eku nohoi, jitibo lage, phelabi. Itu, itu.
അതിപ്പോൾ രണ്ടാമത്തെ ദിവസം നടക്കുന്ന എന്താ പരിപാടി എന്ന് വെച്ചാൽ, ഇവരുള്ള ഇന്നലെ കണ്ട ട്രൈബിൻ്റെ ഓരോ ആൾക്കാർ ഇങ്ങനെ ഉണ്ടാവും. ഓരോ, ഞാൻ പറഞ്ഞില്ലേ, ഓരോ ടീമായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആ സൈഡിൽ വന്നിട്ട് എന്താ നമുക്ക് വന്ന ടൂറിസ്റ്റുകൾക്ക് വന്നിട്ട് ഫോട്ടോ എടുക്കുക. അവർ ഫോട്ടോ എടുക്കാൻ നിന്നേരം അവരുടെ ഡ്രസ്സ് നമുക്ക് ഇട്ടിട്ട് നോക്കുക. അത് കണ്ട തൊപ്പിയെല്ലാം വെച്ചിട്ട് ആൾക്കാർ നിൽക്കുന്നതാണല്ലോ, അങ്ങനെയാണ്. അങ്ങനെ ഇതിൻ്റെ മുകളിൽ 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 അങ്ങനെയായിട്ട് ഓരോരോ team ഉണ്ടാവും.
1326. Next from the land of warriors, Inali from Sumi tribe.
ഉണ്ടോ?
ആ, ഇതേ ഇതേ ആ ഞാൻ പറയണില്ല. ആ ശരി. 27, 28. ആ ശരി ശരി. എവിടെ വെക്കാനാ പ്ലാൻ? ആ ഞാൻ എന്തായാലും കൊടൈക്കനാൽ ഊട്ടിയാകുമ്പോ നമുക്ക് പ്രൈസ് മാറ്റം വരുമല്ലോ.
Festival. Ladies and gentlemen, we are very pleased to have in our midst our festival host, Mr. Jacob Zhimomi, Minister of PHE.
ആ.
ഞാനിപ്പോൾ ഉള്ളത് hornbill festival നടക്കുന്ന ഗ്രൗണ്ടിലാണ്.
As the player hops for a short distance before she swings her leg and the seed in it to hit another seed placed in front of her.
ഇവിടെയാണ് നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി. അപ്പോൾ പരിപാടി നടക്കുന്ന സമയത്തെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ inauguration കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഓരോ ട്രൈബിൻ്റെ, അതായത് 16 ട്രൈബുണ്ട്, അവരെ കൾച്ചറിനെ represent ചെയ്തിട്ട് ഓരോ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
If she succeeds at striking another seed, she is considered as the winner.
മനസ്സിലായില്ലേ? അപ്പോൾ അവർ വന്നിട്ട് ഓരോ ഡാൻസോ പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക കല്യാണത്തിൻ്റെ ചടങ്ങ് കാര്യങ്ങൾ, പിന്നെ ഫൈറ്റ്, അങ്ങനെയൊക്കെയുള്ള പല പരിപാടിയും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് അവരെ റെപ്രസെൻ്റ് ചെയ്തിട്ട് കളിച്ചിട്ട് അവർ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ചുറ്റും ഇരിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ? സാധാരണ വെച്ചാൽ ഇത്ര ആൾക്കാർ രണ്ടാം ദിവസങ്ങളൊന്നും ഈ പകൽ സമയങ്ങളിൽ ഉണ്ടാവാറില്ല. ഇന്ന് പക്ഷേ നല്ല ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ 25-ാം വാർഷികമാണ്, അതായത് സോറി 25-ാമത്തെ ഇത് തുടങ്ങിയിട്ട് ഈ കൾച്ചറൽ പ്രോഗ്രാം തുടങ്ങിയിട്ട് ഈ പ്രാവശ്യം 25-ാമത്തെ വർഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ആൾക്കാർ ഇവിടെ ഉണ്ട്.
Nolai ni naga masi, masi, masi khlaida. Mithikha da?
Ability, making it a popular pastime among
<laughs>
നമ്മൾ ഇന്നലെ ടിക്കറ്റ് ഫ്രീ ആയിരുന്നു, പക്ഷേ എൻട്രി ഫ്രീ ആയിരുന്നു. പക്ഷേ ഇന്നും ഒരു എൻട്രി ഉണ്ട്. ഇതാ എൻട്രി കൊടുക്കുന്ന ഇതാണ് ടിക്കറ്റ് കേട്ടോ. ഈ കയ്യിലിങ്ങനെ സംഭവം ബാൻഡ് പോലെ ഉണ്ടാവും, കടലാസാണ്. 100 രൂപയാണ് കേട്ടോ ഒരാൾക്കുള്ള എൻട്രി ഫീസ് വരുന്നത്. നാളെ പരിപാടി നടക്കുന്നുണ്ട്. ഇവിടെ ഓരോ ട്രൈബിലുള്ള ആൾക്കാർ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അവർ പരിപാടി കാണുന്നത്, അവർ പരിപാടി അവിടെ നടത്തുമ്പോൾ ഇവരോട് പരിപാടി കാണുമ്പോൾ ചിരിക്കുന്നുണ്ട് അവർ.
Are you enjoying it, sir?
ഇത് ലൈറ്റായിട്ടുള്ള നോർമൽ ബിയറാണ്, 8 റുപ്പീസ്. റൈസ് ബിയർ കേട്ടോ, നോർമലാണ് ഇത്. കണ്ട മുളേൻ്റെ ഇതിലാണ് ഇവർ സെർവ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓരോ ബിയർ ഇങ്ങനെ റേറ്റ് ഇതും വെച്ചിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.